ബോംബിയിലൊന്നും അങ്ങനെയല്ല ഒറ്റ പോയി ഞാൻ ബൈക്കുമ്പോണ്ടല്ലോ നേരത്തെ ഫോട്ടോ എടുത്താ ചേച്ച ഫോട്ടോ എടുത്താല് ഭയങ്കര ഇഷ്ടമാണ് ബോംബിയിൽ അങ്ങനെ ഞാൻ കെട്ടാണ്ട് പച്ച പടായി പെരിന്തൽമണ്ണൻസിൽ താങ്ങേ തച്ചിന് നാട്ടുകാരോട് പറയുന്ന അന്ത്രോനെ ഏതായാലും ബോംബിക്ക് പറഞ്ഞാ പ്ലസ് ടു വെറുതെ എവിടെ നിന്ന് പറഞ്ഞാൽ മണ്ണ കോഴിക്കോട് റോഡിലെ അവിടെ അയിലെ വലിയ മായിക്കെടുത്താ ഓടാ എഡിറ്റ് പഠിക്കാനാണ് ഏറ്റവും ബെസ്റ്റ് കോഴ്സ് ആണ് അത് നമുക്ക് നൂറ് ശതമാനം എം എൻ സി കമ്പനീസിൽ ഇന്റേൺഷിപ്പോട് കൂടി അതേപോലെ തന്നെ പ്ലേസ്മെന്റും കൊടുക്കുന്ന ഒരു കോഴ്സാണ് അത് ലൈവ് ആയിട്ട് റിയൽ പ്രൊജക്റ്റോട് കൂടി നമ്മൾ ചെയ്യുന്നത് ഡാറ്റാ സയൻസ് ഉണ്ട് സൈബർ സെക്യൂരിറ്റി എത്തിക്കൽ ഹാക്കിംഗ് ഉണ്ട് ഡാറ്റ അനാലിസിന്റെ കോഴ്സ് ഉണ്ട് ഫുൾ സ്റ്റാക്ക് അപ്ഡെലപ്പർ ഉണ്ട് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ നമ്മൾ നൂറ് ശതമാനം ഇന്റേൺഷിപ്പും പ്ലേസ്മെന്റും നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസ് പ്രോഗ്രാംസാണ് ഓക്കെ അപ്പൊ നമ്മള് സെന്റർ ഓഫ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് റോഡിലെ ബാലഗോപാലൻ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത്